ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഞങ്ങളുടെ ഇവിടെ വീടിൻ്റെ മേളിൽ ഒരു ബുൾബുൾ എന്ന് പറയുന്നൊരു കിളി ഒരു കൂട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം, വാ.
അപ്പോൾ ഒരു ദിവസം ഫുള്ളും ഞങ്ങൾ ഈ കിളീനെ വാച്ച് ചെയ്യുമായിരുന്നു കേട്ടോ. അത് ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഇടവിട്ട് പോയി അതിൻ്റെ എവിടുന്നെങ്കിലുമൊക്കെ ഇലയും ചുള്ളിയും നാരുകളും ഒക്കെ പെറുക്കിക്കൊണ്ട് വന്ന്, അതെങ്ങനെ എടുത്തുകൊണ്ട് വരുന്നതെന്നറിയത്തില്ല, ഒക്കെ പെറുക്കിക്കൊണ്ട് വന്ന് അതിനകത്ത് വെച്ച് അതൊന്നിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും പോയി അവർ എടുത്തുകൊണ്ട് വരും. അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ആ കിളി കൂട് വെച്ചപ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാട്ടിത്തരാമെന്ന് വിചാരിച്ചു.
അപ്പം ദേ നമ്മുടെ ദേ നമ്മുടെ അവിടെയാണ് കിളി കൂട് വെച്ചേക്കുന്നത്. അപ്പം അത് ഞങ്ങളുടെ ഈ ജനല് ഈ ജനല് കുറച്ച് ദിവസമായിട്ട് രാവിലെ തുറന്നിടുമായിരുന്നു. അപ്പം നമുക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സാധനം ഇവിടെ കൂട് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കുറേ ചവറുകളൊക്കെ കിടക്കുന്നേ. അപ്പം നമ്മൾ വിചാരിച്ചു വല്ല കാറ്റിന് വല്ല പറന്ന് വീണതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവിടെ ഒരു കിളി കൂട് വെച്ചിട്ടുണ്ടെന്ന്. ഇത് കണ്ടാ, ഇത്ര മനോഹരമായിട്ട് എടുക്കാൻ പറ്റുമോ?
വേണ്ട വേണ്ട, തൊടണ്ട. നീ തൊട്ടാൽ കയറത്തില്ല.
അപ്പം ആ സാധനം ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്, ഇടയ്ക്ക് വരും, ഇപ്പം തന്നെ അത് വരും. സാധനം പോയേക്കോ, പുറത്തേക്ക് പോയേക്കോ, അത് അതിൻ്റെ ഇതെടുക്കാൻ വേണ്ടി പോയേക്കോ. അപ്പം ഇപ്പം വരും കേട്ടോ. എന്താ ഇത്ര മനോഹരമായിട്ടാണ് അതവിടെ കൂട് വെച്ചേക്കുന്നത്. കിളി ബുൾബുളാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ട് കിളി ഇങ്ങനെ നിൽക്കുന്നത്.
നമ്മളെപ്പോഴും ചെന്ന് വീഡിയോ എടുക്കുന്നതൊന്നും അതിന് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസമാണെങ്കിൽ അത് കുറച്ച് നേരത്തേക്ക് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനി വന്ന് മുട്ടയിട്ട് അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഒരുക്കി കൊടുക്കാം. Okay, thank you.